ഇന്ന് രാവിലെ മുതലുണ്ടല്ലോ കുഞ്ഞ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മഴേൻ്റെ ഇടയിലൂടെ നമ്മളെ മാച്ചുക്കുട്ട ഏതാ സ്കൂളിലേക്ക് പോവാണ്.
ടാറ്റാ.
അങ്ങനെ എൻ്റെ സർജറി കഴിഞ്ഞിട്ടുണ്ടല്ല, ഇന്നേക്ക് നാൽപ്പത് ദിവസമായി. ടോട്ടൽ നാൽപ്പത്തഞ്ച് ദിവസമാണ് ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മാസം എത്തിയാലും ഇതാ എൻ്റെ കൈയൊക്കെ കവർന്ന് റിമൂവ് ചെയ്ത്. അപ്പോൾ പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കേബിൾ എടുക്കാനുണ്ടെന്നല്ലേ. അപ്പോൾ ആ കേബിൾ എടുത്ത സ്ഥലം ഇതാ, ഇതാണ് കേബിൾ എടുത്തത്. അപ്പോൾ കേബിൾ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വേദന ഉണ്ടായിന്. പിന്നെ അങ്ങനെ വലിയൊരു വേദനയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് നല്ല കിടുക്കാച്ചി വേദനയായിരിക്കും എന്നാണ്. അങ്ങനെ ഞാൻ എൻ്റെ അനിയൻ്റെ വൈഫിനെല്ലാം കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ പ്രത്യേകിച്ച് വേദനയും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അതങ്ങനെ റിമൂവ് ചെയ്ത്. അപ്പോൾ സർജറി കഴിഞ്ഞത് ഈ ഒരു സ്ഥലത്താണ്. ഇതാ ഇത് കണ്ടോ, ഇവിടെ ഇവിടെയാണ് സ്റ്റീൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. Welcome back to my channel, hope you are all doing well. അപ്പോൾ കേബിൾ റിമൂവ് ചെയ്യുന്ന വരെ എനിക്ക് കൈയൊന്നും അങ്ങനെ കൂടുതലായിട്ട് അനക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കേബിൾ റിമൂവ് ചെയ്തിട്ടോ പിന്നെ ഒരാഴ്ച വരെ ശരിക്കും അങ്ങനെ അനക്കാൻ പറ്റിയിട്ടില്ല. അവർ പറഞ്ഞു തന്നത് ഇതാ ഇങ്ങനെ മാത്രം, അതായത് നമ്മൾ ഈ ഒരു റിസ്റ്റില്ലേ, ഇങ്ങനെ മാത്രം അനക്കി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ അനക്കിക്കൊണ്ടിരുന്നപ്പം പിന്നെ ആ ഒരു വേദനയെല്ലാം കുറഞ്ഞ് പിന്നെ ഇപ്പോൾ ഞാൻ പിന്നെ ചെറുതായിട്ട് എഴുതാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനെല്ലാം തുടങ്ങി. അങ്ങനെ എഡിറ്റിങ് തുടങ്ങിയപ്പോൾ ആണ് നിങ്ങൾ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ എൻ്റെ ചെറിയ ചെറിയ പണികളെല്ലാം എടുക്കാൻ തുടങ്ങിയത് തന്നെ കുറച്ച് മനസ്സിനൊരു സമാധാനമായി. ആകെ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വെയിറ്റ് ഒട്ടും എടുക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് പിന്നെ ട്രാവൽ ചെയ്യുമ്പം പിന്നെ കിച്ചണിലെല്ലാം ഇറങ്ങുമ്പോൾ ആ ബെൽ ബാഗ് ഇടും. കാരണം എന്ന് വെച്ചാൽ ബാഗ് ഇട്ടിട്ടില്ല നമ്മളറിയാണ്ട് എടുത്തു പോയാലോ, നമ്മളെന്തായാലും പിന്നെ എന്താ പറയുക, നമ്മളെ കൈ കെട്ടി വെച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാണ്ട് എടുത്തു പോകും. അത് എല്ലാവരുടെ സ്വഭാവം അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ പ്രത്യേകിച്ച് എനിക്കെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് പിടപ്പ് കൂടുതലുള്ളതുകൊണ്ട് ഷുറു പറഞ്ഞ് എന്തായാലും അത് ഇട്ടിട്ട് നടന്നാൽ മതി. ഡോക്ടർ അങ്ങനെ സജസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, പക്ഷേ നമ്മൾ കുറച്ചൊന്ന് കെയർ ചെയ്യാൻ വിചാരിച്ച്. അപ്പം പിന്നെ അങ്ങനെ ഒരു പത്ത് നാൽപ്പത് ദിവസമായി ഇന്നേക്ക്. ഇനി ഒരു അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്റേ എടുത്തിട്ട് പോകണം ഡോക്ടറെ അടുത്ത് കാണിക്കാൻ വേണ്ടി. അപ്പോൾ അതിന് ശേഷം ഡോക്ടർ പറയും എന്താണ് ഇനി നെക്സ്റ്റ് പിന്നെ സ്റ്റേജ് എന്നുള്ളത്. പിന്നെ ഒരു പ്രധാന കാര്യം പറയാനുണ്ട് കേട്ടോ. ഈ ഒന്നര മാസത്തിൻ്റെ ഇടയിൽ എൻ്റെ വെയിറ്റ് നന്നായിട്ട് കൂടി, അഞ്ച് കിലോ ആണ് കൂടിയിട്ടുള്ളത് ഗൈസ്. ആകെ സങ്കടമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു പിന്നെ എന്താ പറയുക ബ്രേക്ക്, അതായത് ബ്രേക്കല്ല എന്താ പറയണ്ടേ, കിടത്തം കൊണ്ട് എനിക്ക് കിട്ടിയത് കാരണം അഞ്ച് കിലോ കൂടി. പക്ഷേ ഞാനങ്ങനെ ഓവറായിട്ട് ഫുഡ് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം പിന്നെ അവർ നമുക്ക് വരുമ്പം തന്നെ ഡയറ്റൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിന്, ബീഫ് ഒട്ടും കഴിക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ബീഫ് കഴിച്ചിട്ടില്ല. പിന്നെ ചിക്കന്, പിന്നെ അതുപോലെ പാല് അങ്ങനെയൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ട് പിന്നെ ഞാനെപ്പോൾ ഫോളോ ചെയ്യുന്ന ഡയറ്റ് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല ഫോളോ പിന്നെ ചെയ്യാൻ വേണ്ടി. ഞാൻ അതന്നെ ചെയ്തിട്ടുണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ വർക്കൗട്ട് മൊത്തത്തിൽ അവിടെ നിന്നുമല്ല, അതുകൊണ്ടായിരിക്കും വെയിറ്റ് കൂട്ടിയത്. ഞാൻ മിന്നാന്ന് വെയിറ്റ് നോക്കിയിട്ട് കരച്ചിലായിരുന്നു ഷിറുവിനോട്. ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ വെയിറ്റ് കൂടി വെയിറ്റ് കൂടി, ഞാൻ ഇന്ന് മുതൽ ഫുഡ് കൺട്രോൾ ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഷിറുവിനോട് പറഞ്ഞു കുഴപ്പമില്ല, എന്തായാലും ഈ ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിയട്ടെ, അതുവരെ നീ ഫുഡ് കഴിച്ചോ, അത് കഴിഞ്ഞിട്ട് വർക്കൗട്ട് തുടങ്ങുമ്പോൾ നമുക്ക് ഡയറ്റൊക്കെ എടുത്തിട്ട് കുറക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു സമാധാനം. ഇനി ഏതായാലും ഉണ്ടല്ലോ എൻ്റെ വീടെടുക്കുന്നിടത്തൊന്ന് പോവുക. അവിടെ പിന്നെ കാര്യമായിട്ട് വർക്കൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. ഫൗണ്ടേഷൻ പണി കഴിഞ്ഞിട്ട് അവിടെ വെച്ചതാണ്. പിന്നെ മഴ പെയ്യുന്നുണ്ട് വിചാരിച്ചു ഏതായാലും മഴയൊന്ന് കുറയട്ടെ. ഇപ്പം മഴ കുറഞ്ഞുകൊണ്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഇപ്പം ഇന്ന് ഡാം പ്രൂഫിങ് ചെയ്യാൻ വേണ്ടി പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ പുറത്തുനിന്ന് എവിടെ ഇറങ്ങല്ല, ചെടീൻ്റെ അടുത്തായാലും എവിടെ ആയാലും നടക്കാനേ ഇറങ്ങല്ല. എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോകും, വണ്ടി കയറും, അങ്ങനെ പോയിട്ട് വരും, അത്രയേ ഉള്ളൂ. കാരണം വെച്ചാൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ പേടിയാണ് വഴുക്കുമെന്നുള്ളത്. അപ്പോൾ ഓക്കെ, ഞാൻ പിന്നെ ഡാം പ്രൂഫിങ് എന്താണെന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഇവർ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം, അയ്യോ ഇവിടെ ഷെഡിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. അവിടേക്ക് പോകണമെങ്കിൽ ഏണിൻ്റെ മേലെ കൂടി പോകണം. അപ്പോൾ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഏതായാലും ഞാൻ ഒരു റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ബിറ്റു ഫിക്സ് എന്ന് പറയുന്ന സാധനമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താറ് പോലെയാണ് കാണാൻ വേണ്ടി, ബ്ലാക്ക് കളറായിട്ട്. അപ്പോൾ അത് അവർ ബ്രഷ് വെച്ചിട്ട് നമ്മൾ പെയിൻ്റെല്ലാം അടിക്കുന്നില്ലേ അതുപോലെ തന്നെയാണ് അടിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്ന കണ്ടല്ലോ. അപ്പോൾ ഇതെന്തിനു വേണ്ടി അപ്ലൈ ചെയ്യുന്നതെല്ലാം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊട്ടക്ഷൻ കോട്ടിങ് കൊടുക്കുന്നതാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ മിക്ക വീടുകളിൽ പോയി കഴിഞ്ഞാൽ വീട്ടിൽ കൂടൽ കഴിഞ്ഞ പാടല്ല, അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അവർ പിന്നെ വാളിലൊക്കെ ഉണ്ടാവും ഒരു പൊളിഞ്ഞിങ്ങനെ പൊള്ളിച്ച പോലെ, പെയിൻ്റൊക്കെ പൊള്ളിച്ച പോലെ കാണും ടൈലിൻ്റെ തൊട്ട് മേലെയായിട്ട്. അത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അത് കുറച്ച് നന്നായിട്ടൊന്ന് ടച്ച് ചെയ്യുന്നെങ്കിൽ താഴെ ഇങ്ങനെ പൊളിഞ്ഞ് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കോട്ടിങ് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഭൂമിയിലേക്കാണല്ലോ ഇറങ്ങുന്നത്. അപ്പോൾ ആ വെള്ളം പിന്നെ ഫൗണ്ടേഷനിലേക്ക് എത്തി, ഫൗണ്ടേഷനിൽ നിന്ന് ബീമിലേക്ക് എത്തി, ബീമിൽ നിന്ന് പിന്നെ നമ്മൾ ചുമരിലേക്ക് എത്തും. ആ അങ്ങനെ ചുമരിലേക്ക് എത്തുമ്പോഴാണ് ഈ പെയിൻറ്റ് ഇങ്ങനെ ഇളകി വരുന്നത്. ഈ ഒരു മൂവ്മെൻറ്റ് ഓഫ് വാട്ടറിന് പറയുന്ന പേരാണ് കാപ്പിലറി റേസിങ്. അപ്പോൾ ഈ ഒരു കാപ്പിലറി റേസിങ് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പ്രൊട്ടക്ഷൻ കോട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോട്ടിങ് കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പിന്നെ വെള്ളം ഭൂമിയിൽ നിന്ന് ഫൗണ്ടേഷൻ വരെ എത്തൂലോ, അതിൻ്റെ മുകളിലേക്ക് പോകാൻ ഇത് അനുവദിക്കൂല. ആ കോട്ടിങ് അതിനെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ട് നിർത്തും. അപ്പം പുതിയ വീടെല്ലാം എടുക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് നോക്കി വെച്ചോ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ കോട്ടിങ് നമ്മൾ ഫൗണ്ടേഷനിൽ തന്നെ കൊടുക്കണം. പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂല. അപ്പോൾ പിന്നെ നമ്മൾ എത്രയോ കാശൊക്കെ മുതലിട്ടിട്ടൊരു വീടെടുക്കുന്നില്ല, അപ്പം പിന്നെ അതിൻ്റേതായ നീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഞാൻ അപ്പുറം ചെടീൻ്റെ അടുത്ത് എവിടെയും പോകുന്നില്ല എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ചെടിയെല്ലാം ആകെ എന്താ പറയുക ക്ഷീണം പിടിച്ച പോലെ ഇല്ല. ഞാൻ മിന്നാന്നൊന്ന് വെറുതെ അങ്ങോട്ട് പോയി നോക്കിയേനെ, പക്ഷെ എല്ലാം ഒരു ക്ഷീണം പിടിച്ചിട്ടുള്ള. പ്രത്യേകിച്ച് ഈ ഓർക്കിഡെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് കാണിക്കും. കാരണം പിന്നെ ബാക്കിയുള്ള പ്ലാന്റ്സ് പോലെയല്ല, കുട്ടികളുടെ സ്വഭാവമാണ്, പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്വഭാവം മാറും. പിന്നെ എന്താ പറയുക, വെള്ളം നനക്കാൻ ആളാക്കീനി, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് കണക്കായിട്ടുള്ള പിന്നെ എന്താ പറയുക സ്നേഹവും പിന്നെ അതുപോലെ തന്നെ വളവും എല്ലാം മിതമായ ലെവലിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിന് നല്ലൊരു പിന്നെ ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റുള്ളൂ. പിന്നെ എന്താ പറയുക, പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ, എൻ്റെ കോഴി ആയാലും കുറേ എണ്ണം ചാവാൻ തുടങ്ങി. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ടൈമിന് വാക്സിൻ കൊടുക്കേണ്ടത്, വാക്സിൻ കൊടുക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് അഞ്ചാറെണ്ണം ചത്ത്. ഇപ്പോൾ ഒന്ന് ഐ സിയുയിൽ കിടക്കുന്ന പോലെ അവിടെ കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈവൺ ഇപ്പം എൻ്റെ ഫിഷിൻ്റെ കാര്യത്തിൽ വരെ പ്രശ്നമായിട്ടുള്ളത് അതിൻ്റെ വെള്ളമൊന്നും മാറ്റാത്തതുകൊണ്ട് എന്ന് പറഞ്ഞാൽ കുറേ ഫിഷ് ചത്തുപോയി, പിന്നെ കുറേ ആൽഗയൊക്കെ വന്നിട്ടുണ്ട്, എല്ലാം കൂടി കൊളായിട്ടുള്ളത്. ഇനി കൈയൊന്ന് ശരിയായിട്ട് വേണം എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായതാണ്, പക്ഷേ ഇപ്പോൾ ആകെ ബാക്കിയായത് ഈ രണ്ട് കളർ മാത്രം, ബ്ലൂവും പിങ്കും മാത്രം. ബാക്കിയെല്ലാം ചത്തുപോയി. ഇത് ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, എൻ്റെ അടുത്ത് ഒരുപാട് ഫിഷ് ഉണ്ടായതാണ്. കുഞ്ഞു കുഞ്ഞാണെങ്കിലും കുറേ ഫിഷ് ഉണ്ട്, പക്ഷെ ഇപ്പം എല്ലാം തീർന്ന്. ഇതാ ഇവിടെയൊക്കെ വേസ്റ്റ് കടഞ്ഞു കൂടിയിട്ടുണ്ടോ, ഇതെല്ലാം ഇനി വൃത്തിയാക്കി എടുക്കണം. ഇനി കോഴിനെയും കൂടെ കാണിച്ചു തരാം. ചെടീനെ കാണിച്ചു തരുന്നില്ല കേട്ടോ, കാരണം വെച്ചാൽ അതിൻ്റെ ആ ഒരു അവസ്ഥ എനിക്ക് കാണിക്കാൻ തോന്നുന്നില്ല, ആകെ ക്ഷീണം പിടിച്ചിട്ടുള്ളത് കൊണ്ട് ഏതായാലും ഞാൻ ചെടി കാണിക്കുന്നില്ല. ചെടി പിന്നെ എല്ലാം നല്ല സെറ്റപ്പ് ആക്കിയ ശേഷം ഞാൻ കാണിച്ചു തരാം. പക്ഷെ നമ്മളെ കോഴിനെ കാണിച്ചു തരാം കേട്ടോ, കാരണം വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു പിന്നെ ടയേർഡായിട്ട് മിന്നാന്ന് മുതൽ മാച്ചു അതിനൊരു കൂട്ടിലേക്ക് മാറ്റിയതാണ്. I C U എന്നാ മാച്ചു പേരിട്ടത് അതിനാ, ആ ഒരു റൂമിനാ. ഓക്കെ, അപ്പം അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളത്. ബാക്കിക്കൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ വാക്സിൻ വാങ്ങിയിട്ട് പിന്നെ കൊടുക്കണം. അയ്യോ, ഇവിടെ നായ് വന്നിരുന്നു നോക്കിയേ, ഇവിടെ മൊത്തത്തിൽ വലിച്ച് കീറിയിട്ടിട്ടുണ്ട്, ഇവിടൊക്കെ ചളിയായി. ഈ ഒരു കോഴിനെ കണ്ട, അയ്യോ. നമ്മളിപ്പോൾ ഉണ്ടല്ലോ ലഞ്ചിന് ചോറൊന്നും ഉണ്ടാക്കല്ല കേട്ടോ, ഓരോ തരം ദോശ ഉണ്ടാക്കുക. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒരു ഹെൽത്തി ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ. ആകെ വേണ്ടത് നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. കീൻവ, ചെറുപയർ, ഉഴുന്ന് പരിപ്പ്, പിന്നെ ഓട്സ്. ഈ നാലെണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ദോശ, അടിപൊളി ദോശ ഉണ്ടാക്കാം.
നമ്മൾ ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, തലേന്ന് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ക്യൂൻവിയും ഒരു കപ്പ് ചെറുപയറും കാൽ കപ്പ് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം.
അപ്പോൾ ഇത് കാലത്താകുമ്പോഴേക്ക് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഓട്സാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ ഇത് നമുക്ക് തലേന്ന് തന്നെ കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടാൽ മതി. അപ്പോൾ അര കപ്പ് ഓട്സാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്.
അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടി. നമുക്ക് ടോട്ടൽ മൂന്ന് കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ആദ്യത്തെ പിന്നെ ഒരു കപ്പ് ഇതിൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാണ്ട് ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് പിന്നെ ഒഴിച്ചു വെച്ചിട്ട് ബാക്കിയുള്ളതും കൂടി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ ബാറ്ററും ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാലൻസ് വെച്ചിട്ടുള്ള ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് കലക്കിയെടുക്കാം.
അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഇതുപോലെ ഉണ്ടാകും. നമ്മൾ ദോശയൊക്കെ ചുടുന്നില്ലേ, ഉഴുന്ന് ദോശയൊക്കെ അതുപോലെ ഉണ്ടാകും.
നമ്മളെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നല്ല ചൂടുള്ള ഒരു തവയിലൊഴിച്ചിട്ട്
ചുട്ടെടുക്കാം. ഇത് ഒഴിച്ചിട്ട് ഇനി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം, ഇതിൻ്റെ മുകളിലൊന്ന് ഡ്രൈ ആയി വരാൻ വേണ്ടി.
ഇതിൻ്റെ ഞാൻ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ മാച്ചുനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. പിന്നെ എന്ന് പറയുക ഇതിൻ്റെ കൂടെ ചട്നി നിർബന്ധമാണ് കേട്ടോ. ചട്നി ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കഴിക്കാൻ വേണ്ടി. മാച്ചുവിന് തക്കാളി ചട്നിയേക്കാൾ ഇഷ്ടം തേങ്ങാ ചട്നിയാണ്.
ഇതിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ ഡ്രൈ ആയി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്.
അപ്പം പിന്നെ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞു പോകാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഓടുന്ന മാറ്റി നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ലഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ വെറുതെ ഇവിടെ ഇരിക്കുക. വറാന്തയിലിരിക്കുമ്പോൾ നല്ല കാറ്റാണ്. അങ്ങനെ കുറച്ച് സമയം ഇവിടെ ഇരിക്കും. പിന്നെ മൊബൈലെല്ലാം കുറച്ച് കളിക്കും. കിടക്കണമെന്നെല്ലാം ഇങ്ങനെ തോന്നും. കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങും. ഉറങ്ങിയാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാണ്. അവിടെ ഞാൻ ഉറങ്ങാൻ നിൽക്കലില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ തന്നെ അപ്ലൈ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye. Thank you for watching.